എങ്ങനെയാണ് കോടതി ഈ കണ്ടെത്തലിലേക്ക് എത്തിയത് എന്നുള്ളത് ഇവിടെ കൂടിയിട്ടുള്ള ആർക്കും ഒരു ധാരണയില്ല.
ആ, എങ്ങനെയാണ് അവർ അതിലേക്ക് അറൈവ് ചെയ്തത്?
എത്തിയത് അത് അതില്ലാതെ തന്നെയാണ് നമ്മൾ ഇതിന് അനുകൂലമായും എതിരായും ഒക്കെ അഭിപ്രായം പറയുന്നത് ശരിയേ അല്ല.
നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടു. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. കൂട്ടബലാത്സംഗവും ഗൂഢാലോചനയും തെളിഞ്ഞു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് കേസിൽ വിധി പറഞ്ഞത്. ദിലീപിനെതിരെ ഗൂഢാലോചന തെളിഞ്ഞില്ല. ശിക്ഷ ഈ മാസം പന്ത്രണ്ടിന് വിധിക്കും. പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഒരുങ്ങുന്നത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും സംഭവത്തിന്റെ മുഖ്യ ആസൂത്രകനെന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന എട്ടാം പ്രതിയായ ദിലീപിനെതിരെയും ബലാത്സംഗ കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ ദിലീപിനെതിരെ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഗൂഢാലോചനയിലടക്കം തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസിൽ പ്രതിയായ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയത്. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പ്രതികളെയാണ് കോടതി ഇന്ന് വെറുതെ വിട്ടത്. ഏഴാം പ്രതി സനലിനെയും കോടതി വെറുതെ വിട്ടു. ഒമ്പതാം പ്രതിക്കെതിരെ കുറ്റം തെളിയിക്കാനായില്ല. പ്രതികൾക്ക് സഹായമൊരുക്കി എന്നായിരുന്നു കുറ്റം. പത്താം പ്രതി ശരത്തിനെയും കോടതി വെറുതെ വിട്ടു. കൂട്ടം ചേർന്നുള്ള ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കെതിരായ ആക്രമണം, സ്ത്രീകൾക്കെതിരെ ബലപ്രയോഗം, ക്രിമിനൽ ബലപ്രയോഗം, ബലം പ്രയോഗിച്ച് തടവിൽ വെക്കൽ, ക്രിമിനൽ ഭീഷണി, ക്രിമിനൽ ഗൂഢാലോചന, വ്യക്തിയുടെ സ്വകാര്യത ലംഘിച്ച് ദൃശ്യങ്ങൾ പകർത്തൽ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പ്രസിദ്ധീകരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതി സുനിൽകുമാർ എന്ന പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി മണികണ്ഠൻ ബി, നാലാം പ്രതി വിജീഷ്, അഞ്ചാം പ്രതി സലീം എച്ച് എന്ന വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ്, ഏഴാം പ്രതി ചാർലി, എട്ടാം പ്രതിയായ നടൻ ദിലീപ്, ഒൻപതാം പ്രതി സനൽകുമാർ എന്ന മേസ്തിരി സനൽ, പത്താം പ്രതി ശരത് ജി നായർ എന്നിങ്ങനെയായിരുന്നു പ്രതികളുടെ നീണ്ട പട്ടിക. കേസിൽ രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിനാണ് കേസിന്റെ അന്തിമവാദം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒമ്പതിനാണ് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായത്. പ്രോസിക്യൂഷൻ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെയാണ് ഹാജരാക്കിയത്. കോടതിയിൽ ആയിരത്തി എഴുന്നൂറിലധികം രേഖകൾ സമർപ്പിച്ചു. രാവിലെ പത്ത് മണിയോടെ സഹോദരനൊപ്പമായിരുന്നു ദിലീപ് കോടതിയിലെത്തിയത്. ദിലീപ് കേസിൽ അഭിഭാഷകനായെത്തിയ സീനിയർ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് ദിലീപിന് ജാമ്യം നേടിക്കൊടുക്കുകയും വിചാരണയിലുടനീളം ശക്തമായ വാദങ്ങൾ ഉയർത്തുകയും ചെയ്ത രാമൻപിള്ള തെളിവ് നശിപ്പിച്ചെന്ന ആരോപണവും നേരിട്ടിരുന്നു.
കോടതിന് മുമ്പാകെ തെളിയിക്കപ്പെടണമല്ലോ. നമ്മളിപ്പോ ഞാൻ നിങ്ങളെ ആക്രമിച്ചു, ഞാൻ ആക്രമിച്ചു എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ, അതിന് തെളിവ് കൊണ്ടുവരണം. തെളിവ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കോടതി എങ്ങനെ ശിക്ഷിക്കും?
അപ്പോ അതിൽ അതിൽ അഭാവം ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പൊ തെളിവ് തെളിവ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളതിന്റെ ഒരു
അതറിയില്ല. ഇതൊന്നും ഇതിപ്പോ ഇപ്പോ ഈ സമയത്ത് ഈ വിധിയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയുന്ന അനുചിതമാണ്. കാരണം ഈ വിധി പൂർണ്ണമായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. ഇവിടെ എല്ലാവരും ഊഹാപോഹം. ഇപ്പൊ ആകെ വിധിയുടെ ഫൈനൽ രൂപം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതായത് ഇന്നയാളെ ശിക്ഷിച്ചു, ഇന്നയാളെ വെറുതെ വിട്ടു.
ഇനി ഫോർവേഡ് ചെയ്യാൻ പറ്റും.
അല്ല, ഇനി ആ വിധിയുടെ വിശ ആ ഇത് അനലൈസ് ചെയ്യണ്ടേ, എങ്ങനെയാണ് കോടതി ഈ കണ്ടെത്തലിലേക്ക് എത്തിയത് എന്നുള്ളത് ഇവിടെ കൂടിയിട്ടുള്ള ആർക്കും ഒരു ധാരണയില്ല.
ആ എങ്ങനെയാണ് അവർ അതിലേക്ക് അറൈവ് ചെയ്തത്?
എത്തിയത് അത് അതില്ലാതെ തന്നെയാണ് നമ്മൾ ഇതിന് അനുകൂലമായും എതിരായും ഒക്കെ അഭിപ്രായം പറയുന്നത് ശരിയേ അല്ല. അത് പൂർണ്ണമായി കൈ കിട്ടിയതിന് ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ. അതാണ് നമ്മൾ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളാവട്ടെ സാധാരണ ആളുകളാവട്ടെ ഇതിന്റെ പൂർണ്ണ രൂപം കൈകാ കയ്യിലേക്ക് കിട്ടി എങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നതെന്ന് പഠിച്ചതിന് ശേഷമാണ് അഭിപ്രായം പറയേണ്ടത്. നമ്മളിപ്പോ അതല്ലല്ലോ ചെയ്യണത്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് വിധി വന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് വിധി വന്നു, വിധി ആഗ്രഹത്തിനനുസരിച്ച് വിധി വന്നുകൊണ്ട് ആഹ്ലാദവും ആഗ്രഹത്തിനനുസരിച്ച് വിധി വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടവും പ്രകടിപ്പിക്കേണ്ട സമയമല്ല ഇത്.